Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University P G സ്റ്റുഡൻസിനുള്ള ഒരു ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ് ആണ്. അതായത് എല്ലാവരും ചോദിക്കുന്നതാണ്, സെമസ്റ്റർ വൈസ് ആണോ അതായത് അതോ ഇയർ വൈസ് ആണോ എക്സാമിനേഷൻ എന്ന് ചോദിക്കാറുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോസിന് താഴെയെല്ലാം നമുക്ക് കമന്റ്സിൽ ഇത്തരത്തിലുള്ള ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്. ഫൈനലി യൂണിവേഴ്സിറ്റി ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. പി ജി സ്റ്റുഡൻസിന് സെമസ്റ്റർ വൈസ് ആണ് എക്സാം എന്നുള്ള രീതിയിലും അതിന്റെ ഒരു ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റും കൊടുത്തിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അതായത് ഒരു അപ്രോക്സിമേറ്റ് ഡേറ്റ് ആണ് അവർ ആക്ച്വലി പറഞ്ഞിട്ടുള്ളത്. ടൈം ടേബിളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാലും ഇത്രാം തീയതി മുതൽ ഇത്രാം തീയതി വരെ എന്നുള്ള ആ ഒരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും സർക്കുലർ ഒന്ന് നോക്കാം. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്ന സർക്കുലർ ആണ്. അതായത് ഇന്ന് റിലീസ് ചെയ്തിട്ടുള്ള സർക്കുലർ ആണ് ഇരുപത്തി മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. പി ജി പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ അഡ്മിഷൻ. അതായത് ഇപ്പം ഫസ്റ്റ് ഇയർ പി ജി ചെയ്യുന്ന കുട്ടികളെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ സെമസ്റ്റർ പരീക്ഷാ തീയതികൾ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ അഡ്മിഷൻ പി ജി പ്രോഗ്രാമുകളുടെ ഒന്നാം സെമസ്റ്റർ പരീക്ഷകളുടെ താൽക്കാലിക ഷെഡ്യൂൾ ഇതോടൊപ്പം പ്രസിദ്ധീകരിക്കുന്നു. അപ്പൊ ഇതൊരു താൽക്കാലികമാണ്, ടെമ്പററി ആണ്. ഒറിജിനൽ ഡേറ്റ് ഷീറ്റ് അവര് ചിലപ്പം മെല്ലെയായിരിക്കും ടൈം ടേബിളിനനുസരിച്ച് ചെയ്യുന്നുണ്ടാവുക. പരീക്ഷാ നോട്ടിഫിക്കേഷനും വിശദമായ ടൈം ടേബിളും പിന്നീട് പ്രസിദ്ധീകരിക്കുന്നതാണ്. L S C coordinator ഈ ഷെഡ്യൂൾ പഠിതാക്കളുടെ അറിവിലേക്കായി പങ്കുവെക്കേണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. സോ ഇവർ ഡേറ്റ്, ഒരു അപ്രോക്സിമേറ്റ് ഡേറ്റ് അവർ തന്നിട്ടുണ്ട്. ഏതൊക്കെ കോഴ്സുകൾക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും കൊടുത്തിട്ടുണ്ട്. M A English, Malayalam, history, sociology, M Com students, M A philosophy, Hindi, Arabic, Sanskrit, economics. ഇത്രയും സ്റ്റുഡൻസിന് നിലവിൽ ഇപ്പം യൂണിവേഴ്സിറ്റിയിൽ ചെയ്യുന്ന പി ജി ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസിനെയാണ് അവർ സെമസ്റ്റർ വൈസ് എക്സാമിനേഷൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് അഞ്ച് പേപ്പർ ആണ് അല്ലെ ഫസ്റ്റ് ഇയറിൽ പഠിക്കാനുള്ളത്. എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അഞ്ച് പേപ്പർ ഉണ്ട്. സോ ഒമ്പതാം തീയതി, അതായത് ജൂലൈ ഒമ്പതാം തീയതി സൺഡേ, എല്ലാ സൺഡേസിലാണ്. അതായത് ഏകദേശം ജൂലൈ ഒമ്പതാം തീയതി തുടങ്ങി ജൂലൈ ഏഴാം തീയതി വരെ ഏകദേശം ഒരു മാസം ഓരോ സൺഡേസിലാണ്. അപ്പൊ നിങ്ങൾക്ക് ഇൻ ബിറ്റ്വീൻ പഠിക്കാനും ഓരോ ആഴ്ചത്തെ ഗ്യാപ്പ് സമയമുണ്ട്. അപ്പൊ കുഴപ്പമൊന്നുമില്ല, ടെൻഷൻ ഒന്നും അടിക്കണ്ട, ഫ്യൂച്ചർ പ്ലസ് അക്കാദമി കൂടെയുണ്ട്. അപ്പൊ നമുക്ക് ഒന്നും കൂടി നോക്കാം. ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്, പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്, പിന്നെ ഇരുപത്തിമൂന്ന് ആറ്, പിന്നെ മുപ്പത് ആറ്, പിന്നെ അത് കഴിഞ്ഞ് ജൂലൈ ഏഴിന്. അങ്ങനെയാണ് ഏകദേശം ഒരു മാസത്തിൽ കൂടുതൽ സമയം എടുത്തിട്ടാണ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, സെമസ്റ്റർ വണ്ണ് പി ജി സ്റ്റുഡൻസിന്റെ എക്സാമിനേഷന്റെ ഒരു ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ്, അതായത് ഒരു ടെമ്പററി ഡേറ്റ് ഷീറ്റ് ആണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എന്താ പറയാ ടൈം ടേബിളും മറ്റുമൊക്കെ വഴിയെ വരുന്നതാണ്. അപ്പൊ എന്തായാലും പി ജിക്കാർക്ക് സെമസ്റ്റർ വൈസ് ആണ് എക്സാമിനേഷൻ നടക്കുന്നത്. അപ്പൊ സോ ആൻഡ് സോ ഡിഗ്രിക്കാർക്കും അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം. സോ ഇതൊരു ടെമ്പററി ഡേറ്റ് ഷീറ്റ് ആയിട്ട് നിങ്ങൾ കണക്കിലെടുക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ thank you so much for watching. അതുപോലെ തന്നെ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ എം എ ഇംഗ്ലീഷും എം എ malayalam ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. നമ്മളെ ആപ്പ് ത്രൂ ആണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ എക്സാം ഒക്കെ ഏകദേശം അവരൊരു ടെമ്പററി ആയിട്ടെങ്കിലും ഡിക്ലെയർ ചെയ്ത സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളെല്ലാം നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള വിവരം താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ കാണുന്ന നമ്പറിലും കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Thank you so much for watching this video.